Hi all, welcome back to our YouTube channel. This is me Shameer Shanu. So ഇന്നത്തെ ടോപ്പിക്ക് വേറെ ഒന്നുമല്ല. ഇപ്പോൾ ആർക്കും ഒരാൾ നന്നാവുന്നത് അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമൊന്നുമല്ല. ഒരാൾക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം വരുമ്പോൾ അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ ആൾക്കാർ കൈ കൊട്ടി ചിരിക്കാനുള്ളതാവും. പക്ഷെ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് പറയാൻ പോലും മടിയുള്ള കാര്യം. പക്ഷെ ഒരു നെഗറ്റീവ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ആക്കാൻ ഒരുപാട് നൂറ് ആൾക്കാരായിരിക്കും. പക്ഷെ ഒരു പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചുരുക്കം ചിലർ മാത്രമേ അത് സ്പ്രെഡ് ചെയ്യുള്ളൂ. സോ ഒരാൾക്ക് നല്ല കാര്യം വരുമ്പോൾ ആരും അതിനെക്കുറിച്ച്, നല്ല കാര്യമാണെങ്കിൽ ആരും അത് ഇഷ്ടപ്പെടില്ല. കാരണം അയാൾക്ക് നല്ലത് വരുന്നത് മറ്റൊരാൾക്ക് അസൂയുള്ള കാര്യമാണ്. അതുപോലെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വരുന്ന ഒരുപാട് നല്ല കമന്റ്സ് ഉണ്ട്, പക്ഷെ ഒന്ന് രണ്ട് പേര് അതിൽ മോശം കമന്റ് പറയുന്നുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് പോലും എനിക്കറിയില്ല. ഒരുപക്ഷെ എനിക്ക് അത്യാവശ്യം ഒരു 20,000 ഫോളോവേഴ്സ് വേണമെന്ന് പറഞ്ഞു. ഇപ്പം എനിക്കൊരു 15,000 ഫോളോവേഴ്സ് ആവുന്നേ ഉള്ളൂ. അപ്പം തന്നെ നെഗറ്റീവായിട്ട് നമ്മളങ്ങോട്ട് അടിച്ചമർത്തുക എന്നുള്ള രീതിയിലുള്ള കമൻ്റൊക്കെയാണ് വരുന്നത്. പക്ഷേ എനിക്ക് കുഴപ്പമില്ല. കാരണം ഇനിയിപ്പോൾ ഇതിൽ ഒരാളാണെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരാളാണെങ്കിൽ പോലും ഞാനത് കണ്ടിന്യൂ ചെയ്യും. അതിലൊന്നും എനിക്ക് വിഷമമില്ല. ഇന്ന് നല്ലത് പറഞ്ഞവർ നാളെ നമ്മളെക്കുറിച്ച് മോശം പറയാം. അതൊക്കെ എക്സ്പെക്റ്റ് ചെയ്ത് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. Love you so much. YouTube channel എല്ലാവർക്കും അറിയാം, ഒരു 1000 സബ്സ്ക്രൈബേഴ്സ്, സോറി ഒരു 1000 വ്യൂ വന്നു കഴിഞ്ഞാൽ അതിന് ഒന്നും കിട്ടൂല. മേ ബി ഒരു 2 lakh something videos view കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ റവന്യൂ യൂട്യൂബിൽ നിന്ന് കിട്ടുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ടെന്ന് കരുതിയിട്ട് ഒരു 1000 വ്യൂ വന്നു അല്ലെങ്കിൽ ഒരു 500 വ്യൂ വന്നു, അതുകൊണ്ടൊന്നും യൂട്യൂബേഴ്സിന് അറിയാം, നമ്മൾ കാണുന്നവർക്ക് കരുതും ആ ഇവരിതിൽ കോടികൾ ഉണ്ടാക്കുന്നുണ്ട്, ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വെറും തെറ്റിദ്ധാരണയാണ് അത്. നിങ്ങളൊരു ചാനൽ തുടങ്ങിയിട്ട് അത് ഡെവലപ്പ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ, ഐഡിയാസ് മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ നോർമൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഡയലോഗ് അടിച്ച് എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ അവരെ കുറിച്ച് അത് പറഞ്ഞു ഇവരെ കുറിച്ച് ഇത് പറഞ്ഞു റീച്ച് കൂടാൻ വേണ്ടി പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തെറ്റിദ്ധാരണ വരും. ഇവര് റീച്ച് കൂട്ടാൻ വേണ്ടി പറയുന്ന വ്യൂ ഇപ്പോൾ 5000 പേര് കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് ഇത്ര ലക്ഷം കിട്ടും, ഇത്ര 10,000 കിട്ടും. സ്വാഭാവികമായിട്ടും നിങ്ങളെ വെറും തെറ്റിദ്ധാരണയാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആരെങ്കിലും യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എൻ്റെ ഏണിങ്സ് റിവീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടുള്ളത് 0.5% $5, അതായത് $0.5 കേട്ടോ, 5 പൈസ ആ രീതിയിലാണ്. ഓക്കെ, അപ്പം അങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് എവിടെയും ഏൺ ചെയ്യാൻ പറ്റില്ല. $100 ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊന്ന് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഏതൊരു യൂട്യൂബേഴ്സിനും അറിയാം. സോ അതുകൊണ്ട് നിങ്ങളിങ്ങനെ നെഗറ്റീവ് പറഞ്ഞിട്ട് തളർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് ചെയ്യും. ഇതൊരു വരുമാന മാർഗ്ഗമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്ലാനിങ്ങും അല്ല. സോ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു 5ഓ 10ഓ പേര്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പേഴ്സൺ മതി. നമുക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടിയാൽ മതി. അവരൊരു പക്ഷെ നമ്മളെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, കാത്തിരിക്കുന്നുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്നതല്ലാതെ ലക്ഷക്കണക്കിന് സമ്പാദിക്കാനോ വ്യാമോഹങ്ങളൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ എൻ്റെ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്ത് അറിയാൻ പറ്റും. സോങ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതേപോലെ തന്നെ ചില ബാഡ് കമന്റ്സ് ആയിട്ട് എനിക്ക് തോന്നിയത്, നീ അഭിനയിക്കുന്നുണ്ട്, അതെന്തോ ഒരു നെഗറ്റീവായിട്ട് പറയുന്ന ഒന്ന് രണ്ട് പേരെ ഞാൻ കണ്ടു. അതിൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അന്യ സ്ത്രീയുടെ കൂടെ അഭിനയിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. Because ഞാനൊരു മനുഷ്യനാണ്. ഞാനതിൽ റിലീജിയൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. അപ്പൊ ദയവ് ചെയ്ത് അത്തരത്തിലുള്ള കമന്റ്സ് എനിക്ക് റിക്വസ്റ്റ് ആണ്, ചെയ്യാതിരിക്കുക. ഓക്കെ, അത് ഏറ്റവും വലിയൊരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ കാണാം. കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഒരിക്കലും ഒരാളെ റിലീജിയൻ നോക്കി ആരെയും സ്നേഹിച്ചിട്ടില്ല, കളർ നോക്കി സ്നേഹിച്ചിട്ടില്ല, അതായത് അയാളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നോക്കിയൊന്നും ആരെയും സ്നേഹിക്കുന്നില്ല. സോ മനുഷ്യനാണ്, അത് മതി. അല്ലാതെ എനിക്ക് വേറെ ഒരു രീതിയിലും ഒന്നും ഒരു ഉദ്ദേശവുമില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ, അന്യ സ്ത്രീ അന്യപുരുഷൻ, ആ ഒരു പരാമർശം ദയവ് ചെയ്ത് നിർത്തുക. ഇതാണ് എൻ്റെ റിക്വസ്റ്റ്. ഇന്നത്തെ വീഡിയോയിൽ ഇത് മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.